അപ്പോൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുക. കഴിഞ്ഞ ദിവസം അങ്ങ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് അറിയില്ല, വെള്ളാപ്പള്ളി നടേശൻ കേരള കോൺഗ്രസ് എമ്മിനെ പറ്റി പറഞ്ഞിരിക്കുന്നത് കേരള കോൺഗ്രസ് എം ശക്തമായൊരു കൊടുങ്കാറ്റായി വരുമെന്നുള്ളതാണ്. ഇനി വരുന്ന നാളുകളിൽ കേരള കോൺഗ്രസിൻ്റെ സ്ഥാനം പ്രഥമ സ്ഥാനത്തായിരിക്കും. അപ്പം എങ്ങനെയാണ് ഇപ്പോൾ കേരള കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ അങ്ങ് നേരിട്ട പ്രതിസന്ധികൾ ധാരാളമാണ്, വീഴ്ത്താൻ ശ്രമിച്ച ധാരാളം വലിയ പട തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ അങ്ങയുടെ ആ ഒരു പക്വത, രാഷ്ട്രീയ പക്വത, എല്ലാത്തിനും മറുപടി പറയാതെ പറയേണ്ടത് മാത്രം പറഞ്ഞ് മുന്നേറുന്ന ഒരു രീതി. എനിക്ക് തോന്നുന്നു ഇപ്പം കേരള കോൺഗ്രസ് ഇപ്പോൾ ഒരു സുശക്തമായ ഒരു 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 ഒറ്റ ഒരു കാൽവെപ്പിലായിരിക്കുന്നത്. എന്താ ഇനി അടുത്ത പദ്ധതി? ഒരു പക്ഷേ ഇപ്പം വേറെ ചർച്ചകൾ നടക്കുന്നുണ്ട്, യു ഡി എഫിലാണോ എൽ ഡി എഫിലാണോ എവിടെയാണ്, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം ചോദ്യങ്ങളുണ്ട്. പക്ഷേ അതിനൊക്കെ അങ്ങയുടെ മറുപടി അത് വളരെ എന്താ പറയുന്ന പിന്നെ പലരും അല്ലേ അങ്ങേ അങ്ങയുടെ പുറകെ മാധ്യമങ്ങൾ നടക്കുകയാണ്.
അല്ല, അപ്പം ലൂക്ക് തന്നെ ഇപ്പോൾ ഒത്തിരി ചോദ്യം ചോദിച്ചു. അപ്പോൾ അതിന് ഞാൻ ആദ്യമേ ആ ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്ക് പോകുന്നതിന് മുമ്പ് മുമ്പ് നേരത്തെ ആദ്യമേ ചോദിച്ചതിന് ഒരു മറു അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷനായിട്ട്, അപ്പം ഞങ്ങൾ അധ്യാപക നിയമനം മാത്രമല്ലല്ലോ, ഇപ്പോൾ പിന്നെ വന ഭേദഗതി നിയമം.
അതെ.
സി ഒരു കാര്യമുള്ള ഭരണത്തിലിരിക്കുമ്പോൾ ആ ഭരണത്തിലിരുന്നു കൊണ്ട് ആ ഭരണകക്ഷിയെ വേദനിപ്പിക്കാതെ ചില കാര്യങ്ങൾ, ജനകീയ വിഷയങ്ങൾ അത് പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല.
അതെ.
ചിലപ്പോൾ ആ ഭരണപക്ഷത്തിലിരിക്കുന്നവർക്ക് അത് നടപ്പിലാക്കുവാനുള്ള ബുദ്ധിമുട്ട്, പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ടാകാം. മനസ്സിലായില്ലേ? ബോധപൂർവ്വം ഒരിക്കലും ചെയ്യത്തില്ല. പക്ഷേ ജനകീയ വിഷയങ്ങൾ അത് പ്രായോഗികമായി ചെയ്യുവാനുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഇടപെട്ട് അത് ഒരു ദോഷം വരാത്ത രീതിയിൽ തന്നെ ഇടപെട്ടുകൊണ്ട് പരിഹരിക്കുന്നതാണ്. ഇപ്പോൾ വനഭേദഗതി നിയമം അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വന്നു, ഉടനെ തന്നെ നമ്മൾ എതിർത്തു. എതിർത്തിട്ട് പറഞ്ഞു അതെങ്ങനെയാണ്, അത് പാടില്ല, ഞങ്ങൾ ഡെലിഗേഷനായി പോയി, ഇങ്ങനെ ഇങ്ങനെ വകുപ്പുകളാണ്, ആ വകുപ്പുകളെടുത്ത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ എന്ത് പറ്റും, ഇത് ദോഷകരമായി കർഷകരെ ബാധിക്കും. മനസ്സിലായി, അതെടുത്ത് മാറ്റി വെച്ചു. വന്യമൃഗ സംരക്ഷണ ബിൽ താങ്കൾ ഉൾപ്പെടെ ഇതിനെപ്പറ്റി സംസാരിച്ചു, ഡൽഹിയിൽ പോയതും അതേ ഓരോ സ്റ്റെപ്പുകളാണ് പോയത്. നമ്മൾ സംസ്ഥാനത്ത് ഇതിനെപ്പറ്റി സംസാരിച്ചു, എം പിസ് കോൺഫറൻസിൽ മുഴുവൻ എം പിമാരും അതോടൊപ്പം തന്നെ നമ്മുടെ ഉദ്യോഗസ്ഥരിക്കെ അവിടെ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ സംസാരിച്ചു. അതിനുശേഷം നമ്മൾ ഡൽഹിക്ക് പോയി. ഡൽഹിക്ക് പോകുന്നതിന് മുമ്പ് പാർലമെൻറ്റിനകത്തും പുറത്തും ഞങ്ങൾ സംസാരിച്ചു. അതിനുശേഷം ഡൽഹിയിൽ ഡെലിഗേഷനായിട്ട് എം എൽ എമാരോടൊപ്പം പോയി അവിടെ സമരം നടത്തി. അവിടെയുള്ള വനവകുപ്പ് മന്ത്രിയുമായി നമ്മളൊരു ഒന്നേകാൽ മണിക്കൂറിരുന്ന് സംസാരിച്ചു.
അതെ.
സംസാരിച്ച് പല ഫയലുകൾ എടുത്തു, പല നിയമവശങ്ങൾ സംസാരിച്ചു. അദ്ദേഹം ഒരു ഡയറക്ഷൻ ഇവിടെ വന്ന് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു സി ഈ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യമൃഗ സംരക്ഷണ ബില്ല് അത് കേന്ദ്രത്തിൻ്റെയാണ്. അവിടെ ഒരു അമെൻമെൻറ്റ് വരുത്തിയാലുള്ളൂ, അമെൻമെൻറ്റ് വരുത്താതെ ഇതെങ്ങനെ ചെയ്യാൻ കഴിയും, അതൊക്കെ സംസാരിക്കുകയുണ്ടായി. പക്ഷേ നമുക്കറിയാം പൊളിറ്റിക്സും ഇതിൻ്റെ ഇടയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ബി ജെ പിയുടെ ഒക്കെ കാണും. അതുകൊണ്ട് തന്നെ അത് നടപ്പിലാക്കാൻ കഴിയാതെ സംസ്ഥാന സർക്കാർ പോയി. അപ്പോൾ എന്ത് വേണം? ഇവിടെ ഒരു ഭേദഗതി നമുക്ക് കൺകറന്റ് ലിസ്റ്റിലാണ് ഒരു ഭേദഗതി വേണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയും താങ്കൾ പറഞ്ഞ ശരിയാ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഉടനടി ഒരു ഈ പറഞ്ഞ നമ്മുടെ ഒരു സമ്മേളനം, നിയമസഭാ സമ്മേളനം വിളിച്ചു കൂട്ടണം. ആ വിളിച്ചു കൂ അതിലെ അപ്പം
അല്ല, അതിന് അതിനൊക്കെ തൻ്റെ ഇടം ഉണ്ടെങ്കിൽ അത് ഇപ്പം അല്ല ഇപ്പം C P C P M ശക്തമായി നിലകൊള്ളുമ്പോൾ അങ്ങ് പരസ്യമായിട്ടൊരു മുന്നണി നിൽക്കും വിളിച്ച് പറയുക, നിയമസഭ വിളിച്ചു കൂട്ടണം.
അപ്പോൾ അതിനകത്തുള്ള വിളിച്ചു വിളിച്ചു കൂട്ടുമ്പോൾ നമ്മളവരെ വെല്ലുവിളിക്കുകയല്ല, വിളിച്ചു കൂട്ടണം എന്ന് പറയുന്ന അതിൻ്റെ ഗൗരവമാണ്.
ആ അതിന് ബില്ലും ആ ആ
ആ വിളിച്ചു കൂട്ടുന്നതിന് മുമ്പ് ആകെ നമ്മൾ അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് തന്നെ സ്പെഷ്യലായിട്ട് ക്യാബിനറ്റ് കൂടി തീരുമാനമെടുത്തു.
എടുത്തു.
ഞാൻ പറഞ്ഞ മനസ്സിലായി, അതിൻ്റെ ഗൗരവമാണ്. കാരണം നമ്മുടെ അടിസ്ഥാനം ഈ പറയുന്ന മലയോര പ്രദേശങ്ങളിൽ വിഷയമുണ്ട്, അതെടുക്കുകയും അതനുസരിച്ചൊരു നിയമ ഭേദഗതി ഈ അസംബ്ലി തന്നെ കൊണ്ടുവരികയും അതിനകത്ത് ഇപ്പം ഇനി പ്രസിഡന്റിൻ്റെ ഒരു അസെൻറ്റ് വേണം. അപ്പോൾ ഏതൊക്കെയാലും ആ ഒരു വിഷയത്തിൽ മാത്രമല്ല, നമ്മുടെ കടൽ ഖനനവുമായി ബന്ധ കടൽ മണൽ ഖനനം, കരിമണലല്ല, കടൽ മണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഒന്നര വർഷക്കാലം മുമ്പ് കേന്ദ്രത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ബ്ലൂ എക്കോണമിയായിട്ട് ഞാൻ സംസാരിച്ചു.
കരിമണൽ കരിമണൽ ഖനനമായി അതെ
അവിടെ ബി ജെ പിയും ട്രഷറിയും അതുപോലെ തന്നെ ഓപ്പോസിഷനും അതുപോലെ തന്നെ പ്രതിപക്ഷവും ഞാൻ കൊണ്ടുവന്ന സബ്മിഷനോട് അസോസിയേറ്റ് ചെയ്തു. അവർ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്നില്ലേ അസോസിയേറ്റ് എന്താണ് കടലിൻ്റെ മക്കൾ കടലവകാശം എന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും കൂടുതൽ തീരദേശമുള്ള അഞ്ഞൂറ്റി അമ്പത് കിലോമീറ്റർ കേരളത്തിലാണ്, ഏഴായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഈ രാജ്യത്തോടത്തോളം. അപ്പം അവിടെയും നമ്മൾ പറഞ്ഞത് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്ന ഈ ഖനനത്തിലേക്ക് പോയാൽ, ബ്ലൂ എക്കോണമിയിലേക്ക് പോയാൽ ബാധിക്കാൻ പോകുന്നത് നമ്മുടെ മത്സ്യത്തൊഴിലാളികളെയാണ്.
തൊഴിലാളി
അപ്പോൾ അവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ അതിന് പോംവഴി എന്താണ്? അവിടെ പോകാൻ വഴി വേണം, നിർത്തിവെക്കണം, ടെൻഡറിലേക്ക് പോകാൻ പാടില്ല. അത് കൂടാതെ ഒരു കാര്യം കൂടെ പറഞ്ഞു, നമ്മൾ ഇതിങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോഴും ഇതിൻ്റെ ഒരു റോയൽറ്റി പോലും ഇതിൻ്റെ ലാഭവിഹിതം പോലും സംസ്ഥാനത്തിനും കൊടുക്കുന്നില്ല, മത്സ്യത്തൊഴിലാളികളും കൊടുക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം അവർ ഏതൊക്കെ തീരുമാനമെടുത്ത് പോയി, ആ തീരുമാനത്തിനോട് ഞാൻ ഇപ്പോഴും എതിർക്കുന്നു. പക്ഷെ റോയൽറ്റി കൊടുക്കാൻ നമ്മൾ ഇടപെട്ടുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾക്ക് ഇതിൻ്റെ ലാഭത്തിൻ്റെ റോയൽറ്റി എടുക്കാനുള്ള തീരുമാനം ഇപ്പോൾ കേന്ദ്രം എടുത്തു. അത് അല്പം ഒരു ആശ്വാസം മാത്രം ഞാൻ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ.
അതുപോലെ തന്നെ പട്ടയത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ എടുക്കുകയുണ്ടായി.
വഖഫ് കാര്യത്തിൽ അതൊക്കെ അങ്ങയുടെ സ്റ്റാ ആ
വഖഫിൻ്റെ കാര്യത്തിൽ നമുക്കറിയാം സംസ്ഥാന തലത്തിൽ ഒരു ചർച്ചാ വിഷയമാണ്. ആ ചർച്ചാ വിഷയം വരുമ്പോൾ അതിനകത്ത് മുഴുവൻ കേരള സംസ്ഥാനത്തിൻ്റെ മുഴുവൻ പ്രതിപക്ഷവും ഭരണപക്ഷവും പറഞ്ഞു അതിനെ പൂർണ്ണമായിട്ട് എതിർക്കണം. ഞാനൊരു സ്റ്റാൻഡ് എടുത്തു. ആ സ്റ്റാൻഡ് എടുത്ത ചില അതിൻ്റെ ക്ലോസുകൾ നമ്മൾ എതിർക്കുകയും ചില ക്ലോസുകൾ നമ്മൾ അനുകൂലിക്കുകയും ചെയ്തു. അതൊരു സമുദായത്തിനെതിരല്ല, നീതിയുടെ ഭാഗത്ത് ഞാൻ നിന്നേ ഉള്ളൂ. അവിടെ എന്താണ് ഭരണഘടന നമുക്ക് നൽകുന്ന ഒരവകാശമുണ്ട്. നമുക്കൊരു അനീതി നമ്മൾ നമ്മുടെ നേരിലുണ്ടെങ്കിൽ നമുക്ക് കോടതിയിൽ പോകാം. അപ്പോൾ ട്രൈബ്യൂണൽ അവിടെയുണ്ട്, പക്ഷേ അതിനപ്പുറത്തേക്ക് കോടതിയിൽ പോകാനുള്ള ഒരു അവസരം അതിനകത്തുണ്ട്. പക്ഷേ അതിന് ആരും എന്നെ അത് കഴിഞ്ഞതിന് ശേഷം ആരും എന്നെ കുറ്റപ്പെടുത്തിയില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും വളരെ ഒരു കൺവിക്ഷനോടുകൂടി ഒരു ബോധ്യത്തോടു കൂടിയാണ് നമ്മൾ അത് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
കേരളത്തിൽ
അപ്പോൾ ഇത് തീർച്ചയായും കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചോളം നമുക്കറിയാം, കഴിഞ്ഞ അഞ്ച് ആറ് വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് കേരള കോൺഗ്രസ് പാർട്ടിയെ ഒരുമിച്ച് നമുക്ക് താങ്കൾ സൂചിപ്പിച്ച പോലെ ഒത്തിരി പ്രതിസന്ധികൾ കൂടെ കടന്നുപോയി. കൂടെ നിന്ന് പലരും ആ പല എന്ന് സ്വാർത്ഥ താല്പര്യങ്ങളാകാം, എന്താകട്ടെ, ഞാൻ അതിലേക്ക് ആരെയും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെ
അല്ല, ഇന്ന് ഇന്ന് ഞാൻ വന്ന വഴിക്ക് ഇന്നിപ്പം ഗവൺമെൻറ് അദാലത്ത് നടക്കുന്ന ദിവസം കൂടിയാണ്. അപ്പം ഞാനൊരു നിരവധി ആളുകൾ എന്നോട് ചോദിച്ചൊരു കാര്യമുണ്ട്, കോട്ടയത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന രാഷ്ട്രീയ അല്ലെങ്കിൽ ഒരു നേതാവ്, അതിൻ്റെ സ്ഥിതി എന്താണ്? അപ്പോൾ അവർ പറഞ്ഞു, ജനകീയ വിഷയങ്ങളിൽ കേരള കോൺഗ്രസ് എം ജോസ് കെ മാണി എം പി ശക്തമായ നിലപാടെടുക്കുന്നു. അപ്പം ഇന്നത്തെ തന്നെ ആ പത്രവാർത്തകൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അങ്ങയുടെ അങ്ങയുടെയും പാർട്ടിയുടെയും പേരാണ്. അപ്പം അത്രമാത്രം ശക്തമായ അല്ലെങ്കിൽ ഒരു ഒരു സ്ഥാനത്താണ് കേരള കോൺഗ്രസ്. പക്ഷേ കേരള കോൺഗ്രസിൻ്റെ ഭാവിയെപ്പറ്റി അങ്ങ് ചിന്തിക്കുമ്പോൾ ഇപ്പം തിരഞ്ഞെടുപ്പ് വരിക, ഇന്ന് എല്ലാം അങ്ങേ ചുറ്റിപ്പറ്റി അങ്ങ് കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ടാണ് ചർച്ചകൾ നടക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും രഹസ്യമായ അണിയറയിൽ അങ്ങ് എന്തെങ്കിലും മാറ്റിവെച്ചിട്ടുണ്ടോ? എന്താണ് ഈ രാഷ്ട്രീയ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയിൽ അങ്ങേക്ക് വല്ല പ്രഖ്യാപനങ്ങളോ വല്ലതും ഉണ്ടാകുമോ?
ഇല്ല. ഒന്ന്, ഇപ്പം മുമ്പേ പറഞ്ഞതിനകത്ത് ഇപ്പോൾ അടുത്ത ജനകീയ വിഷയം എന്ന് പറയുന്നത് അത് കംപ്ലീറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് ഞാനിതിലേക്ക് ഇപ്പം തെരുവുനായുടെ വിഷയം. ആ തെരുവുനായുടെ വിഷയത്തിൽ അതിനൊരു ഭേദഗതി വേണം. അത് ക്രുവൽറ്റി അഗൈൻസ്റ്റ് ഡൊമസ്റ്റിക് ആനിമൽ എന്നുള്ളതാണ് കേന്ദ്രത്തിൻ്റെ ഇതിൽ ഏറ്റവും ഞങ്ങളത് ഏറ്റെടുക്കുകയാണ്, അടുത്തത് ഏറ്റെടുക്കുക. ഇനി അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ സൂചിപ്പിച്ചത് കേരള കോൺഗ്രസ് കഴിഞ്ഞ ഒരു ആറ് വർഷക്കാലത്തിൻ്റെ ഇടയ്ക്ക് എവിടെയൊരു നിലപാട് മാറ്റിയിട്ടുണ്ടോ? ഞങ്ങൾ ഉറച്ച നിലപാടില്ലേ. കേരള കോൺഗ്രസ് ഒരു കൺവിക്ഷനോട് കൂടിയാണ്, ഒരു ബോധ്യത്തോടു കൂടിയാണ് ഞങ്ങൾ യു ഡി എഫിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷം ഇടതുപക്ഷത്തിൻ്റെ ഭാഗമാകുന്നതിന് മുമ്പ് ഞങ്ങൾ മൂന്ന് നാല് മാസം വെയിറ്റ് ചെയ്തു. എന്ത് വേണം ആ അവിടെ സ്വീകരിക്കാൻ യു ഡി എഫ് സ്വീകരിക്കാൻ തയ്യാറല്ല.
ഉം.
അപ്പോൾ യു ഡി എഫ് സ്വീകരിക്കാൻ തയ്യാറല്ലാതെ കിട്ടുന്ന സാഹചര്യത്തിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരുന്ന ഒരു മുന്നണി രാഷ്ട്രീയമാണ് കേരള സംസ്ഥാനത്ത്. അത് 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 യാഥാർത്ഥ്യമാണ്. അല്ലാതെ ഒറ്റയ്ക്ക് നിന്ന് നമുക്കൊരു മുന്നണി രാഷ്ട്രീയത്തിലല്ലാതെ നമുക്ക് മുന്നേറാൻ കഴിയില്ല രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്. അപ്പോൾ അങ്ങനെ മുന്നണി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി, ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായി അവിടെ കൃത്യമായ നിലപാടുകളെടുത്തു, കൃത്യമായ ചർച്ചകൾ നടത്തി, നമ്മൾ മത്സരിച്ചു, പല സ്ഥലങ്ങളിൽ വിജയിച്ചു, ചില സ്ഥലങ്ങളിൽ പരാജയപ്പെട്ടു. പക്ഷെ ആ നിലപാടിൽ ഉറച്ചാണ്.
ഉം.
ഇപ്പം ചിലയിടത്തൊക്കെ അവിടെ ഇവിടെ ചർച്ച ചെയ്തു, അവിടെ ചർച്ച, ആരെങ്കിലും ഒരു ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്വകാര്യമല്ല ചർച്ച ചെയ്ത് പുറത്തൂടെ പറഞ്ഞു നടക്കുമോ? അപ്പം അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം നടക്കുന്നില്ലെന്നല്ലേ.
ഉം.
അപ്പം കേരള കോൺഗ്രസ് ഉറച്ച നിലപാടുകൾ ആരെന്നാ പറഞ്ഞു, ആ നിലപാടിൽ ഏതെങ്കിലും ഭരണമോ പ്രതിപക്ഷമോ നോക്കിയിട്ടല്ലല്ലോ എന്നാണ് ഏതാ അല്ല, നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു.
ഉം. അങ്ങൊരു വാശിക്കാരനല്ലേ?
അതൊരു എത്തിക്സിൻ്റെ ഭാഗമാണ്, ഒരു പ്രിൻസിപ്പിളിൻ്റെ ഭാഗമാണ്, രാഷ്ട്രീയ മര്യാദയുടെ ഭാഗമാണ്, ജനങ്ങളോട് പ്രതീക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത് നിൽക്കുന്നത്.
ഉം.